യു കെയിൽ കുടിയേറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പകുതിയായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു കെയിലേക്കുള്ള മൊത്തം കുടിയേറ്റം നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരമായാണ് കുറഞ്ഞത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഏതാണ്ട് അൻപത് ശതമാനം കുറവാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് ജോലിക്കും പഠനത്തിനുമായി എത്തുന്നവരുടെ എണ്ണം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ആശ്രിതർ കുറഞ്ഞതാണ് ഈ ഇടിവിന്റെ പ്രധാന കാരണമെന്നാണ്. മുൻ കൺസർവേറ്റീവ് സർക്കാർ നടപ്പാക്കിയ കർശന നിയന്ത്രണങ്ങളും പാൻഡമിക്കിന്റെ വൈകിയ പ്രത്യാഘാതവുമാണ് ഈ കുറവിന് പിന്നിലെന്ന് Dominic Casciani ചൂണ്ടിക്കാട്ടുന്നു. ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം പേർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു കെയിലേക്ക് കുടിയേറിയപ്പോൾ അഞ്ച് ലക്ഷത്തി പതിനേഴായിരം പേർ രാജ്യം വിട്ടു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുൻപ് കുടിയേറ്റം കുറയ്ക്കണമെന്ന വാഗ്ദാനം ചെയ്ത ലേബർ പാർട്ടിയുടെ ഹോം സെക്രട്ടറി Yvette Cooper ഈ കുറവിനെ പ്രധാനമായും സ്വാഗതാർഹമായ നേട്ടമായാണ് വിശേഷിപ്പിച്ചത്. ഹോം ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള വർഷത്തിൽ ഒരു ലക്ഷത്തി ഒൻപതിനായിരം പേർ അഭയാർത്ഥിത്വം അഭ്യർത്ഥിച്ചു. ഇത് മുൻ വർഷത്തേക്കാൾ പതിനേഴ് ശതമാനത്തിന്റെ വർധനവാണ്. എന്നാൽ നികുതിദായകർ ധനസഹായം നൽകുന്ന ഹോട്ടലുകളിലെ അഭയാർത്ഥികളുടെ എണ്ണം കുറഞ്ഞതായും റിപ്പോർട്ട് ചെയ്യുന്നു.